ഇന്ന് ഒരുപാട് ആളുകൾ കടന്നു വരുന്ന ഒരു ബിസിനസ് മേഖലയാണ് വരാൽ ബിസിനസ് എന്നുള്ളത്, അല്ലെങ്കിൽ വരാൽ കൃഷി എന്നുള്ളത്. നമുക്കറിയാം, ഒരുപാട് കർഷകർക്ക് നല്ല ലാഭം നേടിക്കൊടുക്കുന്ന ഒരു ബിസിനസ്സാണ്. മാത്രമല്ല നല്ല ഹൈ ഡിമാൻഡുള്ള മാർക്കറ്റിൽ നല്ല പ്രൈസ് വാല്യൂ ഉള്ള ഒരു പ്രൊഡക്റ്റാണ് വരാൽ ഫിഷ് എന്നുള്ളത്. ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്നൊരു ഫിഷാണ് വരാൽ ഫിഷ് എന്നുള്ളത്. അപ്പോൾ ആ ഒരു ബിസിനസ്സിലേക്ക് പുതിയതായിട്ട് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ആ ആളുകൾക്ക് എങ്ങനെയാണ് ആ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, എന്തൊക്കെയാണ് ആ ബിസിനസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരേപോലെ തന്നെ ലാഭം നേടിക്കൊടുക്കുന്നത് പോലെ തന്നെ കർഷകർക്ക് നഷ്ടവും ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ബിസിനസ്സും കൂടിയാണ് വരാൽ ബിസിനസ്. പക്ഷേ ശ്രദ്ധിച്ചില്ലെങ്കിൽ നല്ലൊരു നഷ്ടം അതിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അതിൽ നല്ല രീതിയിൽ ആ ഒരു ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകാം, അല്ലെങ്കിൽ എങ്ങനെയാണ് നല്ല രീതിയിൽ തുടങ്ങാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ Subscribe ചെയ്ത് വെക്കുക, Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോഴാണ് കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. This is Iqbal, welcome back to my new video. അപ്പോൾ ഏതൊക്കെ വരാലുകളാണ് നമുക്ക് വളർത്താൻ ഏറ്റവും ബെസ്റ്റ് എന്നുള്ളതാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. സാധാരണയായിട്ട് നമ്മുടെ കേരളത്തിലെ ഫിഷ് വളർത്തൽ ഫാമുകളിലൊക്കെ നമ്മൾ കണ്ടുവരുന്ന ഒരു വരാൽ ഐറ്റം എന്ന് പറയുന്നത് വിയറ്റ്നാം വരാലാണ്. നമുക്കറിയാം, നല്ല രീതിയിൽ നല്ല തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ സൈസ് ആവുന്നതും വളരെ പെട്ടെന്ന് വളർച്ച സംഭവിക്കുന്നതുമായിട്ടുള്ള ഒരു ഐറ്റമാണ് വിയറ്റ്നാം വരാൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വരാൽ പുത്രി, അതേപോലെ തന്നെ വരാൽ വഴി എന്ന് പറയുന്ന 2-3 കാറ്റഗറീസ് ഉണ്ട്. പക്ഷേ ആളുകൾ ഏറ്റവും കൂടുതൽ വളർത്താനായിട്ട് അല്ലെങ്കിൽ ഒരു കൃഷി എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു ബിസിനസ് എന്നുള്ള രീതിയിൽ ആളുകൾ തിരഞ്ഞെടുക്കുന്ന, വളർത്താനായിട്ട് ഫാമുകളിലേക്ക് ചൂസ് ചെയ്യുന്ന ഏറ്റവും കൂടുതൽ ഫാമുകളിൽ നമ്മൾ കണ്ടുവരുന്ന വരാൽ എന്ന് പറയുന്നത് ഈ വിയറ്റ്നാം വരാലുകളാണ്. വിയറ്റ്നാം വരാലായിരിക്കും ഒന്നുകൂടി നല്ലത്. അപ്പോൾ ഈ മൂന്ന് രീതിയിലുണ്ട്. അത് നിങ്ങൾക്ക് ചെയ്യുമ്പോൾ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളത് ഒന്നുകൂടി അതിനെ പരിശോധന നടത്തിക്കൊണ്ട് നിങ്ങൾ അതിനെ തിരഞ്ഞെടുക്കുക. ഏതാണ് ബെസ്റ്റ് എന്ന് തോന്നുന്നത് അത് തിരഞ്ഞെടുക്കുക. ഓക്കെ, പിന്നെ എവിടെയാണ് നമുക്ക് ഇത് വളർത്താൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സ്ഥലം എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പം നമ്മുടെ നാട്ടിൻപുറത്തുള്ള ആളുകളാണ് കൂടുതൽ ഇങ്ങനത്തെ ചെയ്യുന്നത് എങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഇതിന് കുളം. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ നമ്മൾ കാണാറുള്ള കുളം, അങ്ങനത്തെ കുളങ്ങളാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം ആ ഒരു നാച്ചുറൽ കുളത്തിൻ്റെ ഒരു നാച്ചുറൽ കുളത്തിൽ വളരുന്ന വരാൽ എന്ന് പറയുന്നത് കുറച്ചുകൂടി നല്ല ക്വാളിറ്റി ആയിരിക്കും. മനസ്സിലായില്ലേ? നല്ല രീതിയിൽ സൈസ് ആവുകയും ചെയ്യും, നല്ല വലിപ്പം, നല്ല കാര്യങ്ങളും, നാച്ചുറലായിട്ട് വളർച്ച സംഭവിക്കുന്നതും. അതേപോലെ തന്നെ നമ്മൾ അതിന് വേണ്ട തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുക്കും. പക്ഷേ ആ ഒരു അതിന് വേണ്ട എല്ലാ അറ്റ്മോസ്ഫിയറും ആ ഒരു നാച്ചുറൽ കുളത്തിൽ കിട്ടുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ നല്ല നാച്ചുറലായിട്ടുള്ള ഒരു ഇതിൽ വളർന്ന് വരുന്ന ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ നാച്ചുറലായിട്ട് അതിന് വളരാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് കുളത്തിൽ വളർത്തലാണ്. അപ്പോൾ കുളത്തിൽ വളർത്തുമ്പോൾ നമ്മൾ പല രീതിയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഉള്ള കുളങ്ങളുണ്ട്, അതേപോലെ തന്നെ നമ്മൾ ഇതിനായിട്ട് കുഴിക്കുന്ന കുളങ്ങളുണ്ട്. അപ്പോൾ ഓൾറെഡി ഉള്ള കുളങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിലെ കുഞ്ഞുങ്ങളൊക്കെ കൊണ്ടിടുമ്പോൾ അതിൽ ഓൾറെഡി പാമ്പ് അല്ലെങ്കിൽ തവള കാര്യങ്ങൾ, ആമ, ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ ഇതിനൊക്കെ കഴിക്കുന്ന ഭക്ഷിക്കുന്ന ഓരോ സാധനങ്ങൾ അതിലും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. അതിനൊക്കെ വൃത്തിയാക്കി ക്ലീനാക്കി നല്ല രീതിയിൽ അതിനെ ക്ലീൻ ചെയ്തതിന് ശേഷം നല്ല വല നെറ്റൊക്കെ വിരിച്ചതിന് ശേഷമായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അതുപോലത്തെ കുളങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടത്. അതല്ലാതെ നമ്മൾ ഇതിന് വളർത്താനായിട്ടുള്ള രീതിയിൽ നമ്മൾ കുളങ്ങൾ നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം. നമുക്ക് അതിൻ്റെതായ സെറ്റപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ആദ്യമേ ചെയ്തുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. രണ്ടാമത്തെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത് നമുക്ക് സിമെൻറ്റ് ടാങ്കുകൾ ഉണ്ടാക്കിക്കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ സിമെൻറ്റ് ടാങ്ക് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഓരോ ലിറ്റർ കപ്പാസിറ്റി അനുസരിച്ചിട്ട് ഇപ്പോൾ ഒരു 10,000 ലിറ്റർ അല്ലെങ്കിൽ 1000 ലിറ്റർ, 2000 ലിറ്റർ, 20,000 ലിറ്റർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ലിറ്റർ കപ്പാസിറ്റിക്ക് അനുസരിച്ചുകൊണ്ട് ആയിരിക്കണം ഈ ഒരു സംഭവം ഉണ്ടാക്കേണ്ടത്. മാത്രം നമുക്ക് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമ്മുടെ എത്രയാണ് സ്ഥല സൗകര്യമുള്ളത് ആ ഒരു സ്ഥല സൗകര്യത്തിൽ നമുക്ക് നമ്മളെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് നല്ല രീതിയിൽ ഇതിനെ വൈഡാക്കി ചെയ്യാനും പറ്റും. വളരെ ചെറിയ മുതൽ മുടക്കിലും നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ സിമെൻറ്റ് ടാങ്കൊക്കെ നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ട് നല്ല രീതിയിൽ അതിനെ വാഷ് ചെയ്തെടുത്താൽ ക്ലീൻ ആക്കി വെച്ച് നല്ല രീതിയിൽ അതിനെ വാട്ടർ പ്രൂഫ് ചെയ്യേണ്ട ഒരു ആവശ്യം കൂടി അതിന് വരുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ സിമെൻറ്റ് ആകുമ്പോൾ നമുക്ക് ലീക്ക് വരാൻ സാധ്യത. അപ്പോൾ വാട്ടർ പ്രൂഫ് ചെയ്യേണ്ട, അതിനുള്ളിലൊക്കെ വാട്ടർ പ്രൂഫ് ചെയ്യണം. അപ്പോൾ അങ്ങനത്തെയുള്ള സജ്ജീകരണങ്ങളൊക്കെ നമ്മൾക്ക് സിമെൻറ്റ് ടാങ്കിൽ ചെയ്യേണ്ടി വരും. അതല്ലാതെ മൂന്നാമത്തെ ഒരു സെറ്റപ്പാണ് നമുക്ക് ചെറിയ രീതിയിൽ ഇപ്പോൾ ഈ ടൗൺ ബേസ് ആയിട്ടൊക്കെയുള്ള ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഒരു ആർട്ടിഫിഷ്യൽ ടാങ്ക് എന്ന രീതിയിൽ ചെയ്യുന്ന പോലെ നമ്മൾ റീസർക്കുലേറ്ററി സിസ്റ്റമൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ടാങ്ക് സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ 1000 ലിറ്ററോ 2000 ലിറ്ററോ ഒക്കെ നമ്മൾക്ക് സെറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ ടാങ്കിൻ്റെ ലിറ്റർ കപ്പാസിറ്റി അനുസരിച്ചിട്ടായിരിക്കണം നമ്മളെ അതിലിടേണ്ട ഫിഷിൻ്റെയും കണക്കും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ഈ ഒരു മൂന്ന് രീതിയിൽ നമുക്കിതിനെ സെറ്റ് ചെയ്യാൻ വളർത്താൻ പറ്റും. ഒന്ന് കുളം, രണ്ടാമത്തെ സിമെൻറ്റ് കൊണ്ടുണ്ടാക്കുന്ന നമ്മൾ ടാങ്കുകൾ, മൂന്നാമത്തെ നമുക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ആർട്ടിഫിഷ്യൽ ടാങ്ക് എന്നുള്ള രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു മൂന്ന് രീതിയിലാണ് നമുക്കിതിനെ സെറ്റ് ചെയ്യാൻ കഴിയുക, ടാങ്ക് സെറ്റ് ചെയ്യാൻ കഴിയുക. പിന്നെ നമ്മളിതിന് പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഡെപ്താണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുളമായാലും ടാങ്കായാലും എന്തായാലും നമ്മളിതിൻ്റെ ഡെപ്ത്, നമ്മളിതിൻ്റെ ഒരു ആഴം സെറ്റ് ചെയ്യേണ്ടത് ഒരിക്കലും കൂടാനും പാടില്ല, എന്നാൽ വളരെയധികം കുറയാനും പാടില്ല. കാരണം നമ്മൾ സാധാരണയായിട്ട് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന ഫിഷ് ഫാമുകളിലൊക്കെ ഒരു 3 to 4 feet ഡെപ്തിലാണ് ഉള്ളത്. പക്ഷേ ഇതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള കണക്ക് പ്രകാരം വെച്ചിട്ട് 4 to 6 feet വരെ നമുക്ക് പോകാവുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഫീറ്റ് ഇത് ഡെപ്ത് കൂടുമ്പോൾ അതിനുള്ള ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് അതിൻ്റെ തൂക്കത്തിലും അതിൻ്റെ വളർച്ചയിലും അതിന് എഫക്റ്റ് ചെയ്യും. അതേപോലെ തന്നെ അത് കുറയുമ്പോഴും അതിനെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ ഇത് രണ്ടും കറക്റ്റ് ചെയ്യുന്ന രീതിയിൽ ആയിരിക്കണം. കാരണം ഇപ്പോൾ സാധാരണയായിട്ട് ഇപ്പോൾ ആളുകൾ വളർത്തിക്കൊണ്ടിരിക്കുന്ന രീതി എന്ന് പറയുന്നത് 3 to 4 ഫീറ്റാണ്. പക്ഷേ അത് ശാസ്ത്രീയമായിട്ട് അതിൻ്റെ കണക്ക് പ്രകാരം പറയുന്നത് 4 to 6 ഫീറ്റാണ്. പക്ഷേ നമുക്കൊരു 3 to 4 ഫീറ്റിൽ തന്നെ നമുക്കത് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലായിരിക്കും ഏറ്റവും അതിൻ്റെ ഒരു ബെസ്റ്റ് എന്ന് പറയുന്നത്. ഏറ്റവും അതിന് ഉചിതമായിട്ടുള്ളൊരു ഡെപ്ത് എന്ന് പറയുന്നത് 3 to 4 feet ആയിരിക്കും ബെസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ അതിലേക്ക് ഇടുന്നൊരു കപ്പാസിറ്റി അനുസരിച്ചിട്ടായിരിക്കും ഇതിൻ്റെയൊക്കെ എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ നമ്മൾ വലിയ വലിയ കുളങ്ങളിലൊക്കെ നമ്മൾ വളർത്തി കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് വലിയ ഡെപ്തിലൊക്കെ നമ്മൾ കാണാറുള്ള കുളങ്ങളാണ്. പക്ഷെ അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റി അതിലുള്ളത് കൊണ്ട് കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ആ ഒരു ഡെപ്ത് നമ്മളിപ്പോൾ ആർട്ടിഫിഷ്യൽ ഫാം സെറ്റപ്പിലൂടെയാണ് നമ്മൾ ചെയ്യുമ്പോൾ എന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡെപ്ത് നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. 3 to 4 ഫീറ്റിൽ നമ്മളതിനെ സെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അതായിരിക്കും അതിന് ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു ഡെപ്ത് കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഈ നമ്മൾ ടാങ്കുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ 15 ദിവസത്തിലും നമ്മളിതിനെ വെള്ളം മാറ്റിക്കൊണ്ടിരിക്കണം. ഓക്കെ, അത് 15 ദിവസമാവാം, 10 ദിവസമാകാം. പക്ഷേ ഇതിൻ്റെ വെള്ളം നമ്മൾ ഈ ഓരോ 15 ദിവസത്തിലും ഒരു 20% വെള്ളം വെച്ച് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ മാറ്റിക്കൊണ്ടേയിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ വെള്ളം കച്ചറാവുന്നതിനനുസരിച്ചിട്ട് ഇതിൻ്റെ വളർച്ചയ്ക്ക് ബാധിക്കും. ഇതിന് അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്, ഇത് ചാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ പല രീതിയിലും ഇതിനെ ബാഡ് എഫക്റ്റ് ചെയ്യാൻ, ഇത് നെഗറ്റീവ് ആയിട്ട് എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുള്ള സംഭവമാണ്. അപ്പോൾ വെള്ളം നിർബന്ധമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഓരോ 15 ദിവസത്തിലും വെള്ളം മാറ്റിക്കൊണ്ടേയിരിക്കണം നമ്മൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവനായിട്ട് വെള്ളം മാറ്റുന്നതല്ല, നമ്മളിപ്പോൾ അതിലിട്ട് കൊടുക്കുന്ന തീറ്റയും അതിൻ്റെ വിസർജനവും ഒക്കെ വേസ്റ്റായിട്ട് നമുക്കതിൻ്റെ ടാങ്കിൻ്റെ താഴത്ത് അടിഞ്ഞ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ കലങ്ങി കിടക്കുന്നത് കൊണ്ട് തന്നെ വെള്ളം മോശമാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓരോ 10-ഓ 15 ദിവസത്തിനിടയിൽ നമ്മൾ എന്ത് ചെയ്യണം, ടാങ്കിൻ്റെ വെള്ളം നിറച്ചിട്ടുള്ളതിൻ്റെ 20% വെള്ളം നമ്മൾ എന്ത് ചെയ്യണം, മാറ്റിക്കൊണ്ടിരിക്കണം. മുഴുവനും മാറ്റിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷേ മിനിമം ഏറ്റവും ചുരുങ്ങിയത് 20% വെള്ളമെങ്കിലും എന്ത് ചെയ്യണം, അതിൽ നിന്ന് ഇങ്ങനെ ഓരോ 15 ദിവസത്തിലും മാറ്റിക്കൊണ്ടേയിരിക്കണം. നമ്മൾ വേസ്റ്റ് പുറത്ത് കളഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അതിനെ ഭയങ്കരമായിട്ട് അത് ബാഡ് എഫക്റ്റ് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ഓക്കെ, പിന്നെ നമ്മൾ ഇപ്പോൾ ഇത് വളർത്താൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ വാങ്ങാൻ കിട്ടുന്ന സ്ഥലങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും പിന്നെ കണ്ടെത്തേണ്ടത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ രീതിയിലുള്ള അല്ലെങ്കിൽ സർക്കാരിൻ്റെ അണ്ടറിലുള്ള ഗവൺമെൻറ് ഫിഷ് ഫാമുകളുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾക്ക് ഇത് വാങ്ങാൻ കഴിയും. ഓക്കെ, അത് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് അവർ പറഞ്ഞു തന്ന് അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ സ്റ്റഡിയും കാര്യങ്ങളും വ്യക്തമായിട്ടുള്ള കാര്യങ്ങളും ശാസ്ത്രീയമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരികയും ചെയ്യും. അപ്പോൾ നമുക്ക് സർക്കാരിൻ്റെ അണ്ടറിലുള്ള സർക്കാർ ഗവൺമെൻറ് ഫാമുകളിൽ പോയിട്ട് ഫിഷ് ഫാമുകളിൽ പോയിട്ട് നമുക്ക് ഇതിനെ കുഞ്ഞുങ്ങളെ വാങ്ങാൻ കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ നാട്ടുപുറത്തുള്ള പ്രൈവറ്റ് ആയിട്ട് നമ്മളെ പോലുള്ള ആളുകൾ വളർത്തുന്ന ബിസിനസ് ചെയ്യുന്ന ഫിഷ് ഫാമുകളിൽ പോയിട്ടും നമ്മൾക്കിതുപോലെ കുഞ്ഞുങ്ങളെ വാങ്ങാൻ കഴിയും. അതേപോലെ തന്നെ ഇത് കുഞ്ഞുങ്ങളെ വിൽക്കാൻ വേണ്ടി മാത്രം സെറ്റ് ചെയ്യുന്ന ഫാമുകളുണ്ട്. അപ്പോൾ അവരിൽ നിന്ന് നമുക്കിത് വാങ്ങാനൊക്കെ കഴിയും. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഇതിൻ്റെ കുഞ്ഞുങ്ങളെ കിട്ടുന്നത് അല്ലെങ്കിൽ ഇതിൻ്റെ വിത്തുകൾ, ഈ സീഡ്സ് കിട്ടുന്നത് ഏറ്റവും കൂടുതൽ തൃശ്ശൂർ, എറണാകുളം, പാലക്കാട് ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ സീഡ്സ് അവൈലബിൾ ആയിട്ട് വരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരുപാട് പ്രൈവറ്റ് ഫാമുകളിൽ നമുക്ക് നമ്മളെല്ലാ നാട്ടിൻ പുറത്തും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതുപോലെയുള്ള പ്രൈവറ്റ് ഫാമുകളിൽ ചെന്ന് കഴിഞ്ഞാലും നമുക്ക് ഇതുപോലെ ചെറിയ കുഞ്ഞുങ്ങളെ കിട്ടും. 2 രൂപ മുതൽ 1 രൂപക്ക് കുഞ്ഞുങ്ങൾ കൊടുക്കുന്നവരുണ്ട്, 2 രൂപ കൊടുക്കുന്നവരുണ്ട്, 6 രൂപ 8 രൂപ വരെ കൊടുക്കുന്നവരുണ്ട് കുഞ്ഞുങ്ങളെ. അതും ഇതിൻ്റെ സെൻറ്റിമീറ്ററും ഇതിൻ്റെ വലിപ്പവും ഇതിൻ്റെ കാര്യങ്ങളും തൂക്കമൊക്കെ അനുസരിച്ചിട്ട് കൊണ്ടാണ് കുഞ്ഞുങ്ങളെ വിലയും അവർ നിശ്ചയിക്കുന്നത്. അപ്പോൾ ചില ഇതിൻ്റെ ഇപ്പോൾ 2 സെൻറ്റിമീറ്റർ, 3 സെൻറ്റിമീറ്റർ, 4 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 3 ഇഞ്ച് 4 ഇഞ്ച് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കണക്കാണ്. അപ്പോൾ ആ കണക്കിനനുസരിച്ച് ഇതിൻ്റെ വിലക്കും വ്യത്യാസവും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രൈസ് നമ്മൾ കൊടുക്കേണ്ടി വരും. പിന്നെ നമ്മൾക്ക് ഇതിൻ്റെ ചെലവ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഒരു ശരാശരി ഒരു ചെലവ് ഒരു സംഭവം ഉണ്ടാക്കിയെടുത്ത് നമ്മൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചെലവ് എന്ന് പറയുന്നത് എന്താ പറയുക, ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ മേടിക്കാനൊക്കെ ആയിട്ട് നമുക്കൊരു 10 ഇപ്പം ചെറിയ രീതിയിലല്ല, കുറച്ചും കൂടി നല്ല രീതിയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മളിത് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ വരുന്നൊരു ചിലവ് ഒരു ഏകദേശം ചിലവാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഏകദേശം ഒരു 30,000 മുതൽ 60,000 രൂപ മുതൽ വരെ ഇതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾക്ക് വേണ്ടി വരും. അതേപോലെ തന്നെ ഇതിൻ്റെ ഭക്ഷണത്തിനായിട്ട് നമുക്ക് ഒരു 1,20,000 മുതൽ 1,80,000 രൂപ വരെ ഇതിൻ്റെ കുഞ്ഞുങ്ങൾക്കായിട്ട് നമ്മൾക്ക് നീക്കി വെക്കേണ്ടി വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണത്തിനായിട്ടാ, സോറി, ഇതിനുള്ള ഫുഡ് കാര്യങ്ങൾ കൊടുക്കാനൊക്കെ ആയിട്ട് ഇതിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ ആയിട്ട് 1,20,000 രൂപ മുതൽ 1,80,000 രൂപ വരെ നമ്മൾ ഇതിന് ചിലവ് കാണേണ്ടി വരും. കാരണം ഇത് ഒരു മാസമല്ല, ടോട്ടൽ നമ്മൾ പറയുന്ന ഒരു 6 മുതൽ അല്ലെങ്കിൽ ഒരു 7-8 മാസത്തിൻ്റെ കണക്കിലാണ് നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്നത്. അപ്പോൾ ഇത്രയും കുഞ്ഞുങ്ങൾ നമ്മൾക്കൊരു 10-30,000 രൂപ മുതൽ 60,000 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ മേടിക്കാം. അതേപോലെ ഇതിൻ്റെ തീറ്റ ചെലവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഒരു 12,000 1,20,000 മുതൽ 1,80,000 വരെ, അതേപോലെ തന്നെ മറ്റ് മെയിൻ്റനൻസ് ചെലവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു 10-20,000 രൂപ അങ്ങനെ വരും. ടോട്ടൽ ഒരു 2,25,000 രൂപ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഫാം സെറ്റ് ചെയ്യാൻ കഴിയും നമുക്ക്. ഓക്കെ, പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു 7-8 മാസം കഴിഞ്ഞാൽ, ഇപ്പോൾ 7-8 മാസം കൊണ്ടാണ് ഇതിൻ്റെ ഒരു വളർച്ചാ രീതി പുരോഗമിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു 7 to 8 മാസം കൊണ്ട് ഏകദേശം 700 ഗ്രാം മുതൽ 1 കിലോ തൂക്കം അല്ലെങ്കിൽ 1.25 കിലോ തൂക്കം വരെ എത്താൻ കഴിയും ഇതിന് ഏകദേശം 8 മാസം കൊണ്ടൊക്കെ, 7-8 മാസം കൊണ്ട്. അപ്പം നമ്മൾക്ക് ഏകദേശം ഒരു 4000-5000 കിലോ ഇതിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്തെടുക്കാൻ കഴിയും. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ മാർക്കറ്റ് പ്രൈസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 300 രൂപ മുതൽ 450 രൂപ വരെ ഇന്നത്തെ ഒരു മാർക്കറ്റ് പ്രൈസ് ഉണ്ട്. പക്ഷെ അത് സീസണിൽ അതിൻ്റെ റേറ്റ് 550 രൂപ വരെയൊക്കെ അതിൻ്റെ സീസൺ റേറ്റിൽ അത് വർദ്ധിക്കുന്നുണ്ട്, വില വർദ്ധിക്കുന്നുണ്ട്. അപ്പം നമുക്ക് 300 രൂപ മുതൽ 450 രൂപ വരെ ഇതിൻ്റെ നോർമൽ പ്രൈസ് കിടക്കുന്നുണ്ടെങ്കിലും നല്ല സീസണൊക്കെ ആകുമ്പോൾ നമുക്ക് 550 രൂപ വരെ ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. മനസ്സിലായില്ലേ? പിന്നെ ഇതിൻ്റെ ഒരു മൊത്തം നമുക്ക് ഇത്രയും രീതിയിലുള്ള ഒരു 2,25,000 2.25 ലക്ഷം രൂപ ഇറക്കി നമുക്കൊരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഒരു 7-8 മാസം കഴിഞ്ഞാൽ ഒരു വരുമാനം പ്രോഫിറ്റ് എന്ന് മൊത്തം നമുക്ക് ലഭിക്കുക എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം 12 ലക്ഷം മുതൽ 20 ലക്ഷം വരെ നമുക്ക് ഇതിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. പക്ഷേ ഇതിൻ്റെ ലാഭമായിട്ട് നമുക്കൊരു 6 ലക്ഷം മുതൽ 15 ലക്ഷം രൂപ വരെ നമുക്കിതിൻ്റെ നമ്മളെ പ്രോഫിറ്റ് കണക്കിലേക്ക് നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയും. കാരണം അത്രക്കും ലാഭമുള്ളൊരു ബിസിനസ്സാണ്. പക്ഷേ ഈ പറഞ്ഞ രീതിയിലൊക്കെ ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിനെ വേണ്ട രീതിയിൽ ഇതിനെ പരിപാലിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കി തരാൻ കഴിയുന്നൊരു ബിസിനസ്സാണ് വരാൽ ബിസിനസ് എന്നുള്ളത്. പിന്നെ അത് മാത്രമല്ല, ഇതിനെ നമുക്ക് എപ്പോഴും വളർത്തുമ്പോഴും നമ്മൾ എന്ത് ചെയ്യരുത്, വലിയ സൈസുള്ള വരാൽക്കെടുക്കുന്ന ടാങ്കിൽ ഒരിക്കലും കുഞ്ഞുങ്ങളെ കൊണ്ടിടരുത്. കാരണം വരാൽ അതിനെ സ്പോട്ടിലെടുത്ത് അലക്കിക്കളയും, വിഴുങ്ങിക്കളയും. അപ്പം അതുകൊണ്ട് ഒരേ സൈസിലുള്ള വരാലിനെ എപ്പോഴും ഒരേ ടാങ്കിൽ ഒരേ സൈസിലുള്ള വരാലിനെ വളർത്താൻ ശ്രമിക്കുക. പിന്നീട് നമ്മൾക്കൊരു സെക്ഷൻ കൊണ്ടുവരണം, കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിന് വേറെ ടാങ്കിൽ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നല്ലാതെ ഒരിക്കലും വലുത് ഉള്ള ഒരു ടാങ്കിൽ ഒരിക്കലും കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി നമ്മൾ വളർത്താൻ ശ്രമിക്കരുത്. അത് നമുക്ക് കംപ്ലീറ്റ് നമുക്ക് ലോസായി പോകാനേ സാധ്യതയുള്ളൂ. അതേപോലെ തന്നെ വെള്ളം ചേഞ്ച് ചെയ്യുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഫുഡ്. ഇതിൻ്റെ തീറ്റ നമ്മൾ ഇതിന് എപ്പോഴും നമ്മൾ തീറ്റ കൊടുത്തുകൊണ്ടിരിക്കുക. എപ്പോഴും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 3 നേരം എന്നുള്ള തീറ്റേനെ നമ്മളൊരു 5 നേരമാക്കിയിട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ എല്ലാവർക്കും തീറ്റ കിട്ടി എന്നുള്ള രീതിയിൽ നമ്മൾ ഉറപ്പുവരുത്തണം. അത് ഒരു 5 നേരമായിട്ട് നമ്മളിതിനെ നല്ല രീതിയിൽ തീറ്റ കൊടുത്തുകൊണ്ടേയിരിക്കുക. മനസ്സിലായില്ല? അപ്പോൾ തീറ്റ ഇതിൻ്റെ ഒരു പ്രധാന ഘടകമാണ്. നമ്മൾ എത്രത്തോളം നല്ല രീതിയിൽ തീറ്റ കൊടുക്കുന്നോ അതിനനുസരിച്ച് അതിൻ്റെ വളർച്ചയിലും കാര്യങ്ങളിലൊക്കെ സംഭവിക്കും. അത് നാച്ചുറൽ തീറ്റകളുണ്ട്, അതേപോലെ തന്നെ റെഡിമെയ്ഡ് കിട്ടുന്ന ഫീഡ്സുകളുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയിട്ടായിരുന്നു ബെസ്റ്റ് എന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ കഴിയുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ അതേ രീതിയിൽ നമുക്ക് വളർത്തി പ്രിപ്പയർ ചെയ്യാൻ കഴിയും. അതല്ല നമുക്ക് എക്സ്പെൻസ് കൂടുതൽ ഈ പുറത്തുനിന്നുള്ള റെഡിമെയ്ഡ് തീറ്റകൾ മേടിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള എക്സ്പെൻസ് കൂടുതലുണ്ടാവും. നമുക്ക് കുറച്ചും കൂടെ എക്സ്പെൻസ് കുറച്ച് ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കോഴി വേസ്റ്റ്, അതേപോലെ തന്നെ ഫുഡ് വേസ്റ്റ് എന്നൊക്കെ ഉണ്ടാക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റേതായ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അപ്പം അങ്ങനെ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കൊന്നുകൂടി എക്സ്പെൻസ് കുറച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ചുള്ള ലാഭം നമുക്ക് വർദ്ധിക്കും. പിന്നെ മെയിനായിട്ട് നമ്മൾക്ക് ഇതിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളിത് എവിടെയാണ് കൊണ്ടുപോയി സെല്ല് ചെയ്യുക എന്നുള്ളതാണ്. ഇതിനെ മാർക്കറ്റ് ചെയ്യേണ്ടത് നമുക്ക് വളരെ ഈസിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള ഹോട്ടലുകൾ, അല്ലാന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ഏറ്റവും നമ്മളടുത്തുള്ള മീൻ മാർക്കറ്റ്, അതേപോലെ തന്നെ നല്ല ഫ്രഷ് ഫിഷ് ഡെലിവറി ചെയ്യുന്ന ആപ്പുകളുണ്ട്, അല്ലാതെ തന്നെ എക്സ്പോർട്ട് ഏജൻസികളുണ്ട്. നല്ല ഫിഷ്, ഇതുപോലെ വരാൽ ഫിഷ്, അതേപോലെ ചെമ്മീൻ ഫിഷുകളെ എക്സ്പോർട്ട് ചെയ്യുന്ന ഏജൻസികളുണ്ട്. അവരെ സമീപിച്ച് കഴിഞ്ഞാൽ ബൾക്ക് ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ കിട്ടാം. അതല്ലെങ്കിൽ ചെറിയ ചെറിയ ക്വാണ്ടിറ്റി ഒക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടുമ്പുറത്ത് തന്നെ നമ്മൾ വളരെ ഈസി ആയിട്ട് നമുക്കതിന് വിറ്റൊഴിക്കാൻ കഴിയും. അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഒരു കുളമൊക്കെ ഇടുന്നുണ്ടെങ്കിൽ നമുക്കൊരു വലിയ കുളം ആണെന്നുണ്ടെങ്കിൽ, നമ്മളൊരു നാട്ടുമ്പുറത്തൊക്കെ ഉള്ള ഒരു വലിയ കുളമാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ 10,000 മുതൽ 12,000 ഫിഷ് വരെ നമുക്കതിൽ വളർത്താൻ കഴിയും കേട്ടോ. നമുക്കൊരു ഏക്കറിലൊക്കെ ഉള്ള അല്ലെങ്കിൽ വലിയൊരു ഇതിലൊക്കെ ഉള്ള സെറ്റപ്പുള്ള കുളമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം 10-12,000 ഫിഷുകൾ അതിൽ വളർത്തിയെടുക്കാൻ കഴിയും. അതല്ല നമ്മൊരു ചെറിയ ഒരു 1000 ലിറ്ററിൻ്റെ ഒക്കെ ടാങ്ക് കപ്പാസിറ്റി ഉള്ള ഒരു ടാങ്കാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 50-70 50 മുതൽ 70 ഫിഷ് വരെയൊക്കെ അതിൽ ഇടാൻ പാടുള്ളൂ. കാരണം കൂടുതൽ ഇട്ട് കഴിഞ്ഞാലും അതിൻ്റെ വളർച്ചനെ ബാധിക്കും, അതിൻ്റെ വളർച്ച മുരടിക്കും. അപ്പോൾ ഒരു 70 ഫിഷ് വരെയൊക്കെ മാക്സിമം നമുക്കതിൽ ഇടാൻ പറ്റും. ഒരു 1000 ലിറ്റർ വെള്ളത്തിൽ ഒരു 70 ഫിഷ് വരെയൊക്കെയാണ് നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയുക. പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തീറ്റ കൊടുക്കുന്ന കാര്യത്തിലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തീറ്റ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ വാങ്ങിക്കൊണ്ടുവരുന്ന കുഞ്ഞുങ്ങളുടെ വലിപ്പം അനുസരിച്ചാണ്. അപ്പോൾ ഇപ്പോൾ ഒരു മാസം പ്രായമായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട തീറ്റ എന്ന് പറയുന്നത് റെഡിമെയ്ഡ് ഫിഷാണ്. ആ റെഡിമെയ്ഡ് തീറ്റയാണ് നമ്മൾ പുറത്തുനിന്ന് കിട്ടുന്ന റെഡിമെയ്ഡ് പെല്ലറ്റ്സ് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു സൈസ് എന്ന് പറയുന്നത് 1 മുതൽ 2 mm വരെയുള്ള ഒരു സൈസ് ആയിരിക്കും ഉണ്ടാവുക. അതേപോലെ തന്നെ 2 മാസം പ്രായമായിട്ടുള്ള 2 മാസം മുതൽ 4 മാസം വരെ പ്രായമായ കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെ ഇടയിലുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാൽ 3 മുതൽ 4 mm വരെയുള്ള പെല്ലറ്റ്സ് കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ 4 മാസത്തിന് മുകളിലുള്ള കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് 6 mm അതിൻ്റെ വലിപ്പം വരുന്ന ഫീഡ് കൊടുക്കാറ്. കാരണം വലിയ ഭക്ഷണ രീതി സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഓരോ കുഞ്ഞുങ്ങളുടെ ആ വലിപ്പം മാസത്തിൻ്റെ ഇതനുസരിച്ചിട്ട് നമ്മളതിൻ്റെ സൈസിൽ അതിൻ്റെ തീറ്റകൾ റെഡിമെയ്ഡ് തീറ്റകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതന്നെ നമ്മൾ കൊടുക്കണം ആദ്യത്തിലേക്ക്. പിന്നീട് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാൻ അത് ഫുഡ് എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാലാണ് നമ്മളതായിട്ടുള്ള മറ്റുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് മീൻ വേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതുപോലെ ചെറിയ ചെറിയ മീനുകൾ അത് നന്നായിട്ട് കഴിക്കും. അതേപോലെ മീൻ വേസ്റ്റ്, ഫുഡ് വേസ്റ്റ്, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും അത് കഴിക്കും കേട്ടോ. അത് കുറച്ച് വളർന്നതിന് ശേഷമാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു കിലോൻ്റെ ഒരു ഫിഷ് വളർച്ചെടുക്കാൻ അല്ലെങ്കിൽ ഒരു ഫിഷ് 1 കിലോയിലേക്ക് എത്താൻ ഏകദേശം 1.5 കിലോ മുതൽ 1.800 വരെ അല്ലെങ്കിൽ 2 കിലോൻ്റെ അടുത്ത് വരെ ഭക്ഷണം തീറ്റ അതെടുക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ 6-7 മാസം കൊണ്ട് 1 കിലോയിലേക്ക് എത്താൻ അത് ഏകദേശം 1.5 കിലോ മുതൽ 2 കിലോ വരെ ഫുഡ് എടുത്താലാണ് ആ ഒരു വളർച്ചയിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ നല്ല പ്രോട്ടീനുള്ള ഫുഡ് കൊടുത്തു കഴിഞ്ഞാലാണ് നല്ല തൂക്കും നല്ല വലിപ്പും കാര്യങ്ങളൊക്കെ അതിന് വെക്കുള്ളൂ. അത് നമ്മൾ നല്ല രീതിയിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ നമ്മളൊരു ഫിഷ് വളർത്തൽ സംഭവം നമ്മൾ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളതിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നല്ല രീതിയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ lakshangal varjmanam undakkan kazhiyunna oru അപാര ബിസിനസ്സാണ് ഈ വരാൽ കൃഷി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് മുന്നോടിയായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത്, പ്രധാനമായിട്ടും നിങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തൊട്ടടുത്തുള്ള ഫാമുകൾ, ഇതുപോലെ കൃഷി ചെയ്യുന്ന ഇടങ്ങൾ അല്ലെങ്കിൽ കൃഷി ചെയ്യുന്ന ഫാമുകൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുപോലത്തെ ഫാമുകൾ പോയി വിസിറ്റ് ചെയ്തിട്ട് അവരുമായി സംസാരിച്ചിട്ട് അതിൻ്റെ എക്സ്പീരിയൻസ് നിങ്ങൾ ഷെയർ ചെയ്തിട്ട് കാരണം അറിഞ്ഞിട്ട് നിങ്ങൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറേ കൂടി കാര്യങ്ങൾ മനസ്സിലാവും. ഒരിക്കലും നിങ്ങൾ എടുത്ത് ചാടി ചെയ്യുക, കാരണം ഇതൊരു ശ്രദ്ധിച്ചില്ലെങ്കിൽ നല്ല നഷ്ടവും ഉണ്ടാവും. അതേപോലെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചെറിയ മുതൽ മുടക്കി തന്നെ വലിയ ലാഭം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സൂപ്പർ ബിസിനസ്സാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക, Subscribe ചെയ്യുക മറക്കാതെ. അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye.